നാഗാലാൻ്റിലെ കൊഹിമയിലാണ്. അവിടുത്തെ ഒരു ട്രൈബൽ വില്ലേജിലാണുള്ളത്. ഖൊനോമ എന്നാണ് ആ വില്ലേജിൻ്റെ പേര്. അതൊരു പൈതൃക പട്ടികയിലുള്ള ഗ്രാമമാണ്. നൂറ് ശതമാനം ക്രിസ്ത്യാനിറ്റിയാണ് ഇവിടെയുള്ളത്. ഈ വില്ലേജുകൾ ഹരിത ഗ്രാമം എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ കൃഷിസ്ഥലം ആണ്. മൂടൽമഞ്ഞായ കാരണം തെളിച്ച കുറവാണ്. മല മഞ്ഞ് മൂടി കിടക്കുന്നു. വൈകുന്നേരമാണ്. നാഗന്മാരുടെ കേന്ദ്രമായിരുന്നു ആദ്യകാലത്ത് ഇത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ ഈ പ്രദേശം പിടിച്ചടക്കാൻ ശ്രമിക്കുകയും നാഗന്മാരുമായുള്ള യുദ്ധത്തിൽ അവസാനം നാഗന്മാർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരികയും ചെയ്തു. അങ്ങനെ ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിൽ വന്ന ശേഷമാണ് ഈ പ്രദേശം നൂറ് ശതമാനം ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറിയത് എന്നാണ് പറയപ്പെടുന്നത്. പുതിയ കെട്ടിടങ്ങൾ ഇവിടങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തോളം ആളുകളാണ് ഇവിടെയുള്ളത് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ജനസംഖ്യാ വർധനവിനനുസരിച്ച് പരിസര പ്രദേശങ്ങളിൽ, ഈ പ്രദേശത്തിൻ്റെ തന്നെ ഭാഗമായുള്ള പരിസര പ്രദേശങ്ങളിലേക്ക് അവർ പുതിയ വീട് വെച്ച് മാറിക്കൊണ്ടിരിക്കുന്നു. സ്വന്തമായി കൃഷി ചെയ്ത് അവർ ഉപജീവനം നടത്തുന്നു. ധാരാളമായി മത്തൻ ഇവിടെ കണ്ടുവരുന്നു. ഗ്രാമത്തെ ചുറ്റി ഇത്തരത്തിലൊരു റോഡുണ്ടെങ്കിലും അവരുടെ ഉള്ളുകളിലേക്ക് ഇത്തരം സ്റ്റെപ്പുകളിലൂടെയാണ് കയറിപ്പോകുന്നത്. തണുപ്പിനെ പ്രതിരോധിക്കാൻ ധാരാളം വിറക് ശേഖരിച്ചു വച്ചിരിക്കുന്നത് കാണാം. ഇവിടെ രണ്ട് ക്രിസ്ത്യൻ വിഭാഗങ്ങളാണുള്ളത്, പ്രൊട്ടസ്റ്റൻ്റ്, കത്തോലിക്ക. പ്രൊട്ടസ്റ്റൻ്റ് വിഭാഗത്തിൻ്റെ പള്ളിയാണ് മേലെ കാണുന്നത്. കത്തോലിക്ക വിഭാഗത്തിൻ്റെ പള്ളി ഇതേപോലെ നല്ലൊരു പള്ളി അപ്പുറത്ത് കാണാൻ കഴിയും. പക്ഷേ മൂടലായ കാരണം കിട്ടുന്നില്ല. ഇത് താഴെയുള്ള വീട്ടിലേക്കുള്ള വഴിയാണ്. അവരുടെ വീടിൻ്റെ കവാടം മിഥുൻ എന്ന പശുവിനോട് സാമ്യമുള്ള ഒരു കളത്തല എന്ന് പറയാം, അതിനോട് സാമ്യമുള്ള ഒരു തല കൊണ്ട് അലങ്കരിച്ചു വച്ചിരിക്കുന്നു.